ഡാർക്ക് വൈബിനെ അടിസ്ഥാനമാക്കി ഇറങ്ങുന്ന ചിത്രം അറ്റിലെ പുതിയ പോസ്റ്റർ പുറത്ത്. ഡോൺ മാക്സ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് അറ്റ്. ഇന്ത്യയിൽ ആദ്യമായി റെഡ് വി റാപ്റ്റർ ക്യാമറയിൽ പൂർണ്ണമായും ചിത്രീകരിച്ച ആദ്യ ഇന്ത്യൻ ചിത്രമാണ് അറ്റ്. കഥാപാത്രങ്ങളിലൊരാളായ സഞ്ജനയുടെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ. കന്നഡയിലെ ഹിറ്റ് ചിത്രങ്ങളായ മനുസ്മിത, KTM എന്നിവയിലൂടെ ശ്രദ്ധേയമായ സഞ്ജന ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്ന ചിത്രമാണ് അറ്റ്. നേരത്തെ നായിക റേച്ചൽ ഡേവിഡിന്റെ ക്യാരക്ടർ പോസ്റ്റർ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചെയ്തു പുറത്തു വന്നിരുന്നു. അനന്തു എസ് കുമാർ എന്ന യുവ കലാകാരനാണ് ഈ പോസ്റ്റർ ഡിസൈൻ ചെയ്തിറക്കിയത്. കോഡുകൾ ഉപയോഗിച്ച് പൂർണ്ണമായും AIയുടെ സഹായത്തോടെ നിർമ്മിച്ച പോസ്റ്ററിന് മാസങ്ങളുടെ പരിശ്രമം ആവശ്യമായിരുന്നു. മൊബൈൽ ആപ്പുകളിലൂടെയും മറ്റും AI സാങ്കേതിക വിദ്യയ്ക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്ന കാലഘട്ടത്തിലാണ് പുതിയ പരീക്ഷണം ഡോണും അനന്തുവും ചെയ്തിരിക്കുന്നത്. മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഡാർക്ക് വൈബിനെ അടിസ്ഥാനമാക്കി ഒരു ചിത്രം ഒരുങ്ങുന്നത്. HDR ഫോർമാറ്റിൽ ഇറക്കിയ മലയാളത്തിലെ ആദ്യ ടീസറാണ് അറ്റിൻ്റേത്. ഇന്ത്യയിൽ ആദ്യമായി റെഡ് വി റാപ്റ്റർ ക്യാമറയിൽ പൂർണ്ണമായും ചിത്രീകരിച്ച ആദ്യ ഇന്ത്യൻ ചിത്രം എന്ന ഖ്യാതിയും ഈ ചിത്രത്തിനുണ്ട്. 10 കൽപ്പനകൾ എന്ന ചിത്രത്തിന് ശേഷം ഡോൺ മാക്സ് സംവിധാനം ചെയ്യുന്ന അറ്റ് നിർമ്മിക്കുന്നത് കൊച്ചുറാണി പ്രൊഡക്ഷൻസ് ആണ്. ആകാശ് നായകനാവുന്ന ചിത്രത്തിൽ ശരൺജിത്ത്, ബിബിൻ പെരുമ്പള്ളി, റേച്ചൽ ഡേവിഡ് തുടങ്ങിയവരും മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. Entertainment desk, youtalk.